നീയല്ലേ നാളെ വരുവുള്ളൂ അമ്മ ഏച്ചിയുടെ അടുത്ത് പോയിട്ടെന്ന് പറഞ്ഞു.
അമ്മയാടിണ്ടാ.
അപ്പൊ ഇന്നലെ ഒരു ചേച്ചിയുടെ അടുത്ത് പോയപ്പോ പറഞ്ഞു അമ്മ ആ, പിന്നെ അനിയത്തിയുടെ അടുത്താ പോയെന്ന് പറഞ്ഞു. ഇന്നിപ്പോ നീ പോയത് അനിയത്തിയുടെ അടുത്തല്ലേ പോയത്?
ഇന്ന് ആടെ പോകുമ്പോ അമ്മ ഏച്ചി കൂട്ടി പോയി പോലൂ.
അതെന്തോ ഒരു ഒത്തുകളിയാണല്ലോ.
അമ്മോ ആയിരിക്കാം. ഞാനത് അന്ന് പറഞ്ഞിട്ടില്ല ഏച്ചിയോട്. പിന്നെ രണ്ട് മൂന്ന് കണ്ടുകൊണ്ടേ അത് പിന്നെ രേഖ ചെയ്യണം, എല്ലാവർക്കും ഓരോ കണ്ടം മൂന്നാക്കും വെക്കാന്ന് പറഞ്ഞുകൊണ്ട് എന്തോ പേടി കുടുങ്ങിയിട്ടുണ്ട്. അതാ ഇപ്പൊ അമ്മേനെ ആടെ നിൽക്കാനും വിടുന്നില്ല.
ഇത്
ഇപ്പൊ വേഗം കൂട്ടിപ്പോയി. ഞാൻ ആടെ പോന്ന് വെച്ചിട്ട്
ഇത് മുമ്പ് നീ പോയിട്ട് പിന്നെ മുദ്ര പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിയപ്പോ നീ അകത്തേക്ക് പോകുമ്പോ അവരത് കീറി അതിന്റെ ബാഗിൽ വെച്ച് തന്നു. ഇപ്പൊ നോക്കുമ്പോ ഇങ്ങനെയാണല്ലോ തന്നെ. അതെന്നാ നിന്നെ സ്നേഹിച്ച് കഴിച്ചുകൊണ്ട് അവർക്കൊന്നും തരണ്ടെന്നാ?
അത് ഞാൻ ആടെ ഏച്ചിയോട് പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടാൾക്കും നല്ലോണം തന്നിട്ടില്ലേ, എനിക്കല്ലേ ഒന്നും തരായിനി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനത് ഏച്ചിയോട് പറഞ്ഞു, കണ്ടം പിന്നെ ഇത് വീതം വെക്കണം, മൂന്നാൾക്കും മൂന്ന് കണ്ടാണെങ്കിൽ ഓരോന്ന് എടുക്കാന്ന്. അനക്കെന്തെങ്കിലും തന്നിനാ അവര്?
അത് നീയല്ലേ ചോദിച്ചു മേടിക്കണ്ട, ഞാനാ മേടിക്കണ്ടേ?
ഞാൻ ചോദിക്കാൻ പോകുമ്പോ അവരമ്മേനെ ആടെന്ന് ഇന്നലെ ഞാൻ ചേച്ചീൻ്റെ അടുത്ത് പോകുമ്പോ ആടിയില്ല, ഈടെയാവില്ലെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ഇന്ന് ഇന്നലെ വൈകിട്ട് ഒരാറ് മണിയാകുമ്പോൾ ബസ്സും കിട്ടിയില്ല. രാവിലെ ഇവിടുന്ന് ബസ് കിട്ടിയാ. എന്നിട്ട് എങ്ങനെയല്ലോ കൂടി വന്ന് മുട്ടക്കിറങ്ങി മുട്ടക്ക് ഓട്ടോയും പിടിച്ച് വരുമ്പോൾ അമ്മ ആടെയുമില്ല. അമ്മേനെ കൂട്ടി ചേച്ചി പോയി.
അതൊന്നും ശരിയല്ല. ഒന്നുമില്ലെങ്കിൽ ആ നാല് കണ്ടെങ്കിലും എഴുതി മേടിക്കണോ? പിന്നെ നെൽകൃഷി ചെയ്താല് നാല് നെല്ല് കിട്ടുമല്ലോ. ഇതെന്നാ
എന്നാ അന്നേരം നിങ്ങളെത്ര സ്നേഹിച്ച് വന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു സ്വർണ്ണ സ്വർണ്ണവും കിട്ടിയില്ല, എന്തെങ്കിലും ഒന്നും കിട്ടിയാ? ഒന്നും കിട്ടില്ല. എന്റെ ഇഷ്ടത്തിന് നീ പോന്നല്ലേ എന്ന് വെച്ചിട്ട് എന്തെങ്കിലും തന്നിനാ?
ഇതിപ്പോ ഇവരെല്ലാരും കൂടെ ഒത്തു കളിക്കുന്നതാണ്.
അവർക്കെല്ലാം നല്ല കാര്യവും കിട്ടീനി, അനക്ക ഒന്നും കിട്ടാനി.
അതൊന്നും എനിക്കറിയണ്ട.
ഞാനിപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പാക്കലായി. അനക്കെന്തെങ്കിലും ഉണ്ടോ? ഒന്നും ഇല്ല എന്താണ്.
അതൊന്നും എനിക്കറിയണ്ട. എന്തായാലും സ്വത്തിന്റെ ഒരു മേടിച്ച് കഴിക്കും. നിന്നെ സ്നേഹിച്ച് കഴിച്ചുകൊണ്ട് അവര് രക്ഷപ്പെട്ടു. ഒന്നും തരണ്ടല്ല.
അപ്പൊ നിങ്ങള്
ബാക്കിയുള്ള ബാക്കിയുള്ളവർക്കെല്ലാം കൊടുത്തില്ലേ?
അല്ല കൂപ്പും പൈസയും കണ്ടിട്ട് നിങ്ങളെന്നെ സ്നേഹിച്ചിനി.
എല്ലാവരുടെയും ഇഷ്യൂ ഇത് തന്നെയാണ്.
ആ ഇപ്പൊ മനസ്സിലായത് എനക്കത്.
ആ കല്യാണം എല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോ
നിങ്ങളല്ലേ അന്നേരം അന്നേരം നിങ്ങളെല്ലാം എന്നോട് പറഞ്ഞു, ഒന്നും വേണ്ട, നീ എന്റെ വന്നാ മതി.
എനിക്ക് വേണ്ട, നിന്റെ മക്കൾക്ക് വേണമെങ്കിൽ മേടിച്ചാൽ മതി. എനിക്കെന്തിനാ?
ഇപ്പൊ അപ്പുറം പോകുമ്പോ കാടിയുമില്ല, ഇവിടെ പോകുമ്പോ ഇവിടെ ഇപ്പൊ ഇപ്പൊ നാല് കണ്ടത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു സൗകര്യക്കേടായി.
നിന്റെ മക്കൾക്ക് വേണമെങ്കിൽ മേടിച്ചാൽ മതി, എനിക്കെന്തിനാ?
അതല്ലേ പറയണ്ടേ?
എനിക്ക് നിന്റെ സ്വത്തും കോപ്പൊന്നും വേണ്ട, നിന്റെ മക്കൾക്ക് വേണമെങ്കിൽ മേടിച്ചോ. എനിക്കിപ്പോ നിലവിൽ വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ, എല്ലാ കാര്യങ്ങളും നടക്കുന്നില്ലേ?
ഇപ്പൊ അവര് രണ്ടാളും എന്തോ ഒത്തു കളിയുണ്ട്. എന്റെ പോക്കും വരവും കാണുമ്പോ അവർക്ക് എന്തോ ഒരു പേടി പോലെ ഉണ്ട്. അവരെന്ത് ദിവസം അപ്പുറം ഇപ്പുറം വിളിച്ച് പറയുന്നുണ്ടാവും. അതാണ് ഞാൻ പിന്നെ ഇവിടെ വന്നിനെന്ന് പറഞ്ഞ അമ്മേനെ കാണാൻ വന്നിനെന്ന് പറഞ്ഞോണ്ട് വേഗം ആടുന്ന് വൈകിട്ട് തന്നെ വന്നിട്ടില്ലേ കൂട്ടിപ്പോയത്. ഞാനെന്നാ ഒപ്പിട്ട് വാങ്ങിയതിന്റെ ഇപ്പൊ രണ്ടാൾക്കും പേടിയുണ്ട്. സംഭവം അതാണ്.
എന്തോ എന്ത് ചെയ്താലും വേണ്ടില്ല.
പിന്നെ ഇപ്പം എന്തായാലും എന്തായാലും വേണ്ട, അമ്മേനൊന്ന് നേരിട്ട് കാണും. അല്ല അല്ലെങ്കിൽ പിന്നെ ഒരാഴ്ച ഇവിടെ കൂട്ടിക്കൊണ്ടുവരാം.
അതിനവര് വിടുവാ.
അവർ വിടാണ്ടെന്ന് ഒരാഴ്ച കൂട്ടിക്കൊണ്ടുവന്നിട്ട് മുദ്ര പേപ്പർ വാങ്ങിയിട്ട് ഇവിടുന്ന് ഒപ്പെല്ലാം ഇട്ടിട്ട് അമ്മേൻ്റെ ഒപ്പെല്ലാം മേടിച്ചിട്ട് ഇവിടെ വെക്കുക. എന്നിട്ട് അവിടെ കൊണ്ടാക്കാം. അവരറിയണ്ട, അമ്മയോട് പറയണ്ടെന്ന് പറയാം അമ്മ. അതേ കാര്യം നടക്കൂലു.
പയ്യ അവര് പറയുന്നു അമ്മയുടെ കോപ്പ് തെറ്റും പിന്നെ ഇളയ മോക്കല്ലേ കൊടുത്തേ, അതുകൊണ്ട് നിങ്ങൾ അങ്ങ് പോയിക്കോന്ന് പറയും.
അല്ല, അവർക്കത് പറയേണ്ട ഒരു ആവശ്യമില്ല എന്ന് വെച്ചാൽ അവർക്ക് സ്വർണവും കൊടുത്തിന് കല്യാണത്തിന് രണ്ടാൾക്കും അനക്കൊന്നും തന്നിട്ടില്ല.
അവരിപ്പോ
പിന്നെ എന്നാ അവർക്ക് പറയേണ്ടത്?
ആ അതെല്ലാം നമുക്ക് ഭാവിയിൽ കാണാവേ. ഏതായാലും നീ ഒന്നും കൂടെ പിന്നെ ഏച്ചിയുടെ അടുത്ത് പോയി നോക്ക്. എന്നിട്ട് നടക്കുന്നില്ലെങ്കിൽ നമുക്ക് അതിൻ്റെതായ നിയമവശത്തിൽ കൂടെ പോവാം.
അല്ലേ പിന്നെ അമ്മേനെ കൂട്ടി വരാം.
കൂട്ടി വാ.
മുദ്ര പേപ്പർ മേടിച്ചിട്ട് ഇവിടുന്ന് ഒപ്പിടുക, ആരും അറിയണ്ട. അല്ലെ പിന്നെ അമ്മക്ക് പനിയാന്ന് മാറ്റി കൂട്ടിയിട്ട് രജിസ്റ്റർ ഓഫീസിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യാം.
അത് നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്.
അങ്ങനെയൊക്കെ ആക്കാം. മറ്റിപ്പം നെയ്യണ്ടേ, മറ്റിവരെന്താണ് അറിഞ്ഞും കൊണ്ടാണ് തരൂല.
എങ്ങനായാലും വേണ്ടില്ല.
പനിയാന്നിട്ട് ജീപ്പ് അല്ല ഓട്ടോ പിടിച്ചിട്ടാണ് പോവാ.
അതൊന്നും എനിക്കറിയില്ല. എനിക്ക് അങ്ങനത്തെ ഒരു വിഷയം അറിയണ്ട. സ്വത്തിന്റെ ഓഹരി വാങ്ങിയിരിക്കണം, അത്രേ എനിക്കറിയുള്ളൂ. എനിക്ക് സ്വത്തൊന്നും വേണ്ട, പക്ഷെ എൻ്റെ മക്കൾക്ക് വേണം, വാങ്ങിയിരിക്കണം.
പിന്നെ ഞാൻ രാവിലെ ഒന്നും കൂടി പോയി നോക്കട്ടെ.
എന്ത് ചെയ്താലും വേണ്ടില്ല. ഇതിന് തീരുമാനം
ഞാൻ അല്ല ഞാൻ പറയും എന്നെ അവിടെ നിൽക്കാൻ വിടുന്നില്ല, ഒന്നിക്കില്ല നീ നിന്റെ അമ്മേൻ്റെ അടുക്ക പോയി നിൽക്കണം, അല്ലെ പിന്നെ കണ്ടം മേടിച്ചിട്ട് വരണം എന്നാ പറയുന്നത്. ഞാനെന്നാ വേണ്ടത് അമ്മയോട് പറയാം, നിങ്ങൾ ഒന്നിക്ക് കണ്ടം തരണം, അല്ലെ പിന്നെ ഞാൻ ഇവിടെ നിൽക്കാന്ന് പറയാം.
എന്ത് ചെയ്താലും വേണ്ട,
എനിക്ക് ആടെ ഒരു സൗകര്യവും ഇല്ല എന്ന് പറയാം.
എങ്ങനായാലും വേണ്ടില്ല.
പിന്നെ ഞാനെന്നാ ഇപ്പം വേണ്ടത് അങ്ങനെ പറയാ.